alappuzha പുന്നമടയിൽ ഹൗസ് ബോട്ടിന് തീപിടിച്ചു. പുന്നമടയിൽ ഫിനിഷിംഗ് പോയിന്റിന് സമീപത്ത് വെച്ചാണ് ബോട്ടിന് തീപിടിച്ചത്. ആർക്കും പരിക്കില്ല. ശരത് എസ് എസ് വിവരങ്ങളുമായി. ശരത്, എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്?
ആ, സ്മൃതി, അല്പസമയം മുമ്പാണ് alappuzha പുന്നമടയിൽ ഹൗസ് ബോട്ടിന് തീ പിടിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ വിനോദസഞ്ചാരി സഞ്ചാരികളുമായി യാത്ര തിരിക്കാൻ ഒരുങ്ങവെയായിരുന്നു ഈ സംഭവം. ബോട്ടിൽ ആ സമയത്ത് രണ്ട് സഞ്ചാരികൾ കയറി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഉടൻ തന്നെ ഇവരെ ഏ, പുറത്തെത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ആർക്കും പരിക്കില്ല. എങ്ങനെയാണ് ഷോർട്ട് സർക്യൂട്ടോ മറ്റോ ആവാമെന്നുള്ളതാണ് ഇപ്പോൾ എന്തായാലും പ്രാഥമികമായി സംശയിക്കുന്നത്. തീ ഇപ്പോഴും പൂർണ്ണമായും അണച്ചിട്ടില്ല. ഗ്യാസ് സിലിണ്ടർ അടക്കം ഈ ഹൗസ് ബോട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. എന്തായാലും ആളപായമില്ല. കൃത്യസമയത്ത് ഉണ്ടായിരുന്ന ആ ബോട്ടിനുള്ളിലുണ്ടായിരുന്ന ആളെ ഇപ്പോൾ കൃത്യമായി പുറത്തെത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ആ, നിലവിൽ ഹൗസ് അത് ഈ സംഭവം നടക്കുന്നത് ഫിനിഷിംഗ് പോയിന്റിന് തൊട്ടടുത്തുള്ളൊരു സ്വകാര്യ റിസോർട്ടിനടുത്ത് വെച്ചാണ്. എന്തായാലും ഇപ്പോൾ ഫയർഫോഴ്സ് അവിടെ എത്തുന്നുണ്ട്. അവർ ഉടൻ തന്നെ തീ അണയ്ക്കാനുള്ള ശ്രമം ആ, തുടങ്ങുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അതിലാരും ഉണ്ടായിരുന്നില്ല, ഹൗസ് ബോട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല അല്ലേ?
ആ, അതായത് ഏഹ്, വിനോദസഞ്ചാരികളുമായി യാത്ര പുറപ്പെടാൻ ഒരുങ്ങുകയായിരുന്നു ഈ house boat. ആ സമയത്ത് രണ്ട് സഞ്ചാരികൾ ബോട്ടിലേക്ക് കയറിയിരുന്നു. പക്ഷേ ഉടൻ തന്നെ ഇവരെ ഈ തീയും പുകയും ഉയർന്നതിന് പിന്നാലെ തന്നെ ഇവരെ പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. പിന്നീട് തീ ഏഹ്, ഈ മുൻഭാ മുൻഭാഗത്തെ ഷീറ്റിനാണ് ഇത്തരത്തിൽ കൂടുതലും ആ, തീ പിടിച്ചിട്ടുള്ളത്. അങ്ങനെ കത്തി ഏഹ്, നിൽക്കുകയാണ് ഇപ്പോൾ. അത് പുക പുക ഉയരുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. നിലവിൽ ഗ്യാസ് സിലിണ്ടർ അടക്കം ഈ ഹൗസ് ബോട്ടിലുണ്ട് എന്നുള്ളതാണ് മറ്റൊരു ആശങ്ക. എന്തായാലും ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അല്പസമയത്തിനകം ഇവിടെ എത്തും. ഉടൻ തന്നെ തീ അണയ്ക്കാൻ പൂർണ്ണമായി അണയ്ക്കാനുള്ള ശ്രമം ആരംഭിക്കുമെന്നുള്ളതാണ് ഫയർഫോഴ്സ് അറിയിച്ചിട്ടുള്ളത്.
ശരി, ഏതായാലും വലിയൊരു ദുരന്തമാണ് ഒഴിവായിരിക്കുന്നത്. house boat പുറപ്പെടാനിരിക്കുമ്പോഴാണ് തീപിടുത്തമുണ്ടായത്. അതിനകത്ത് കയറിയവർ അപ്പോൾ തന്നെ പുറത്തേക്ക് ഇറങ്ങിയായിരുന്നു. തീപിടുത്തത്തിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നു.